ഹായ് ഫ്രണ്ട്സ്, മണിമുത്ത് സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണിക്കുട്ടിയും അതുപോലെ തന്നെ മുത്തും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് മുത്തിന്റെ ഷൂ ഒക്കെ ഇട്ട് തരാനായിട്ട് മണിക്കുട്ടിയോട് പറയുന്നുണ്ട്. മണിക്കുട്ടി ഒരു അടിമയെ പോലെ തന്നെ അതെല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ മണിക്കുട്ടിയും അതുപോലെ തന്നെ കൃഷ്ണയും കൂടിയിട്ട് കളിച്ച് രസിക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. ഒരു കൃഷ്ണൻ്റെ ഭക്തിഗാനമൊക്കെ മണിക്കുട്ടി ചൊല്ലുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ അവിടെ വീട്ടിലുള്ള എല്ലാവരും കേൾക്കുന്നുണ്ട്, മുത്തും പ്രത്യേകിച്ച് കേൾക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ കാവ്യയും അതുപോലെ തന്നെ കൃഷ്ണയും അതിൽ നടന്നു വരുന്ന സമയത്താണ് കൃഷ്ണ അവിടെ തട്ടി വീഴുന്നു. തട്ടി വീഴുമ്പോഴത്തേനും ഓടി വന്ന് കാവ്യ കൃഷ്ണനെ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണയോട് കാവ്യയ്ക്ക് ഇപ്പോഴും സ്നേഹമാണ്. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണ ഒന്ന് വീഴാൻ പോയപ്പോൾ കാവ്യ അത് തടുത്തു നിർത്തിയത്. അതുകൊണ്ട് കാവ്യയും കൃഷ്ണയും ഇനി പെട്ടെന്ന് തന്നെ ഒന്നാവുമെന്നാണ് തോന്നുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രമോ വിശേഷങ്ങൾ കഴി.